കവിത, വീട്ടിലാരേലുവേ കൂർക്കം വലിച്ചുറങ്ങുന്ന കാണുമ്പം അസൂയ തോന്നാറുണ്ടോ?
പിന്നില്ലേ, ആർക്കങ്ങനെ തോന്നാതെ?
ഒരു കാര്യം മനസ്സിലാക്കുക, കൂർക്കം വലിച്ചുറങ്ങുന്നത് അത്ര നല്ല കാര്യമല്ല. പല രോഗലക്ഷണങ്ങൾക്കും കാരണമാകാവുന്ന ഒരു കാര്യമാണ് ഈ കൂർക്കം വലി. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഉറങ്ങുന്നത് എന്തിനാണെന്നറിയാമോ? സിമ്പിളായിട്ട് പറഞ്ഞാൽ ക്ഷീണം മാറാനും രാവിലെ എണീറ്റ്.
ക്ഷീണം.
അതിൻ്റെ പുറകിലൊരു സയൻസ് ഉണ്ട്. സയൻസ് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ആഹാരം കഴിക്കുന്നു, അത് ബോഡി ഡൈജസ്റ്റ് ചെയ്തിട്ട് ഫൈനലി ഗ്ലൂക്കോസ് ആയിട്ട് മാറി ബോഡിയിൽ സ്റ്റോർ ചെയ്യും. അപ്പം നമ്മുടെയൊക്കെ ശരീരത്തിൽ ആവശ്യത്തിലധികം ഗ്ലൂക്കോസ് ഉണ്ട്. പക്ഷേ ഗ്ലൂക്കോസ് മാത്രം കൊണ്ട് എനർജി ആകുകയില്ല. എനർജി ആകണമെങ്കിൽ ഓക്സിജനും ഗ്ലൂക്കോസും കൂടെ കമ്പൈൻ ചെയ്തിട്ട് ബേൺ ചെയ്യുമ്പോഴാണ് എനർജി ആകുന്നത്. ഓക്സിജനും ഗ്ലൂക്കോസും കൂടെ കമ്പൈൻ ചെയ്യണം. അപ്പം ഓരോ കോശങ്ങൾക്കും എനർജി കിട്ടും. ഇത് നമ്മുടെ സെൽഫോണിലെ ബാറ്ററി പോലെ രാവിലെ ഫുൾ ചാർജ് ചെയ്തിട്ടാൽ വൈകുന്നേരം വരെ നിൽക്കും. അതുപോലെ തന്നെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും ചാർജ് വേണം. ഈ ചാർജ് കിട്ടുന്നത് ഗ്ലൂക്കോസും ഓക്സിജനും കൂടെ കമ്പൈൻ ചെയ്യുമ്പോഴാണ്.
ഓക്സിജൻ കമ്മി.
അപ്പോൾ രാത്രി ഉറങ്ങുമ്പോൾ നമുക്ക് ആവശ്യത്തിലധികം ഓക്സിജൻ കിട്ടുന്നു. ഗ്ലൂക്കോസ് ഓൾറെഡി നമ്മുടെ ശരീരത്തിലുണ്ട്. എന്നാൽ കൂർക്കം വലിക്കുന്ന ഒരാളുടെ എയർവേയിൽ ബ്ലോക്ക് വരുന്നതുകൊണ്ടാണ് ആ സൗണ്ട് വരുന്നത്. അല്ലേ? നമ്മൾ പി പി ഒക്കെ ഊതുന്നത് അവിടെ ഞെക്കി കഴിയുമ്പോഴാണ് സൗണ്ട് വരുന്നത്.
സൗണ്ട്
നോർമലായിട്ട് തുറന്നു വിട്ടാൽ സൗണ്ട് ഇല്ല. അപ്പോൾ ആ സൗണ്ട് എന്ന് പറയുമ്പോൾ എയർവേ ബ്ലോക്കാണ്, ആവശ്യത്തിലധികം എയർ അകത്തോട്ട് പോകുന്നില്ല, ഫുൾ ചാർജ് ആകത്തില്ല.
കിട്ടുന്നു.
അപ്പോൾ രാവിലെ എണീക്കുന്ന ഒരാൾക്ക് എന്ത് തോന്നും?
ക്ഷീണം
ക്ഷീണം തോന്നും, ഇച്ചിരിയും കൂടെ ഉറങ്ങിയാൽ കൊള്ളാമെന്ന് തോന്നും, അല്ലേ?
കൊള്ളാം.
ചിലപ്പോൾ നമ്മൾ ഈ വണ്ടി ഓടിക്കുന്നവരെ ചിലപ്പം ഉറങ്ങിപ്പോകാറില്ലേ?
ആ,
അങ്ങനെ ഒരാൾക്ക് വണ്ടി ഓടിക്കുന്ന ആൾക്ക് ഉറങ്ങാൻ പറ്റുന്നത് അയാളുടെ ചാർജ് തീർന്നു പോകുന്നു.
ക്ഷീണം.
ബോഡിയിലെ ബ്രെയിൻ പറയും ഷട്ട് ഡൗൺ, മനസ്സിലായോ?
ആ.
ചാർജ് ചെയ്യണം, ഉറങ്ങണം. അങ്ങനെ വണ്ടി ഓടിക്കുകയാണെങ്കിലും ഉറങ്ങും. അപ്പം അതാണ്. ഇനിയും അടുത്തൊരു കാര്യമുണ്ട്, ഇതിൻ്റെ പുറകിൽ കുറേ അസുഖങ്ങളും കൂടെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. അല്ലേ? ചില ആൾക്കാരിൽ ഡയബറ്റീസ് ട്രിഗേർഡ് ആവാം, ചില ആൾക്കാരിൽ സ്ട്രോക്ക് വരാം, ചില ആൾക്കാരിൽ കാർഡിയാക് ഇഷ്യൂസ് വരാം, മറവി രോഗം, പഠിച്ചാലും പഠിച്ചാലും നിൽക്കില്ല. അതുകൊണ്ടല്ലേ രാത്രി പിള്ളേർ നേരത്തെ കിടക്കണം എന്ന് അമ്മമാർ പറയുന്നത്, പരീക്ഷയുടെ തലേന്ന് ഉറക്കളച്ചിരുന്ന് പഠിക്കരുതെന്ന് പറയുന്നത്.
ഉം.
ഇതിനെല്ലാം ഒരു സയൻസ് ഉണ്ട്.
ഉം.
അപ്പം അത് കൂടാതെ നമ്മുടെ രാവിലെ മുതലുള്ള വൈകുന്നേരം വരെയുള്ള എനർജി ഉണ്ടല്ലോ. ഉച്ചയാകുമ്പോൾ പല പിള്ളേരും സ്കൂളിൽ ഉറങ്ങി പോകാറില്ലേ?
പിന്നെ
ജോലിയിൽ പോകുന്നവർ ഉച്ച കഴിയുമ്പം ക്ഷീണമാകാറുണ്ട്.
ക്ഷീണം.
ഇതെല്ലാം കാരണം ഈ കൂർക്കം വലിയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലുള്ള വീഡിയോസിനായി ഫോളോ ചെയ്യുക Dr.prislyThomas. Thank you.